Rahul Mamkootam ഇപ്പോൾ കോൺഗ്രസിന് തന്നെ തലവേദനയായിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ കേരള രാഷ്ട്രീയത്തിൽ യു ഡി എഫ് മുന്നണി വലിയ മേൽക്കൈ നേടി മുന്നോട്ടു പോവുകയായിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫ് വലിയ വിജയം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടം വിഷയം മാധ്യമങ്ങളിൽ വലിയ വാർത്തയായതോടെ യു ഡി എഫ് മുന്നണിക്ക് അപ്പാടെ നാണക്കേടായിരിക്കുകയാണ് ഈ വിഷയം. ഇതിനിടയിൽ രാഹുലിനെ പിന്തള്ളി പല നേതാക്കളും രംഗത്ത് വന്നിട്ടുണ്ട്. കോൺഗ്രസിലെ വനിതാ നേതാക്കൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായാണ് പ്രതികരിച്ചത്. എന്നാൽ രാഹുലിനെതിരെ പ്രതികരിക്കുന്നവരെ സൈബർ ഇടത്തിൽ വളഞ്ഞിട്ടാക്രമിക്കുകയാണ് ഒരു കൂട്ടം ആളുകൾ. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെ വരെ സമൂഹ മാധ്യമങ്ങളിൽ മുഖമില്ലാത്ത രാഹുൽ അനുകൂലികൾ പച്ചയ്ക്ക് ഭീഷണിപ്പെടുത്തുന്നു. ഇപ്പോഴിതാ യുവതികളുടെ ആരോപണത്തിൽ Rahul Mamkootathil M L A രാജിവെക്കണമെന്നാവശ്യപ്പെട്ടതിന് പിന്നാലെ ഉമാ തോമസ് എം എൽ എക്കെതിരെ സൈബർ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കിലുമാണ് ഉമാ തോമസിനെ തെറിവിളിച്ചും അപകീർത്തിപ്പെടുത്തിയും പ്രതികരണങ്ങൾ എത്തിയിരിക്കുന്നത്. ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾക്ക് താഴെ നിരവധി കമന്റുകളാണ് ഇതിനോടകം തന്നെ വന്നിരിക്കുന്നത്. ഭർത്താവ് പി ടി തോമസിന്റെ മരണത്തെ തുടർന്ന് എം എൽ എ ആയ ആളാണ് താങ്കൾ, രാഷ്ട്രീയത്തിൽ താങ്കൾക്ക് വിവരമില്ല എന്നുള്ള പ്രതികരണങ്ങളാണ് ഉമാ തോമസിനെതിരെ ചില ഫേസ്ബുക്ക് ഹാൻഡിലുകളിൽ നിന്ന് പങ്കുവച്ചിരിക്കുന്നത്. രാഹുലിനെ പുറത്താക്കാൻ പറഞ്ഞാൽ ഉടനെ പുറത്താക്കാൻ പാർട്ടി നിങ്ങളുടെ തറവാട്ട് സ്വത്തല്ല, സ്വന്തം പേരിനായാണ് രാഹുലിനെതിരെ ഉമാ തോമസ് സംസാരിക്കുന്നത് എന്നും അതാണ് പാർട്ടിയുടെ ശാപമെന്നുമാണ് മറ്റൊരു പ്രതികരണം. രാഹുലിനെതിരെ പറഞ്ഞാൽ എം എൽ എ ആണെന്ന് നോക്കില്ല എന്നാണ് വേറൊരു കമന്റ്. നന്ദി കാണിച്ചില്ലെങ്കിലും പിന്നിൽ നിന്ന് കുത്തരുത്, അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോണമെന്നടക്കമുള്ള കമന്റുകളും ഉയരുന്നുണ്ട്. അതേസമയം വ്യക്തി അധിക്ഷേപം നടത്തുന്ന കമന്റുകളും ഉമാ തോമസിനെതിരെ സൈബർ ഇടത്തിൽ വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്ന പ്രതികരണങ്ങളും ഈ കമന്റുകളിൽ ഉണ്ട്. ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അടിയന്തരമായി എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാണ് ഉമാ തോമസ് എം എൽ എ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുലിന് അർഹതയില്ല. ഇന്നലെ പത്രസമ്മേളനം വിളിച്ചപ്പോൾ രാജി പ്രഖ്യാപിക്കുമെന്നാണ് കരുതിയിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി വാർത്താ സമ്മേളനം റദ്ദാക്കുകയായിരുന്നു. തെറ്റ് ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടെങ്കിൽ രാഹുലിന് മാനനഷ്ട കേസ് നൽകാമായിരുന്നു. പ്രതികരിക്കാത്തതിനാൽ ആരോപണങ്ങൾ സത്യമാണ് എന്ന് വേണം കരുതാൻ. രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്നുമാണ് ഉമാ തോമസ് എം എൽ എ പറഞ്ഞിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മുഖ്യധാര രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കണമെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം ഷാനിമോൾ ഉസ്മാനും ആവശ്യപ്പെട്ടിരുന്നു. കേരളത്തിലെ സ്ത്രീകളുടെ മനസാക്ഷിക്കൊപ്പം നിൽക്കുക എന്ന ഉത്തരവാദിത്വം കോൺഗ്രസ് ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നും ഷാനിമോൾ ഉസ്മാൻ പറഞ്ഞിരുന്നു. രാഹുലുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ കേന്ദ്ര സംസ്ഥാന നേതൃത്വത്തോട് സംസാരിച്ചിരുന്നു എന്നും അവർ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ ഗൗരവതരമാണ് എന്നാണ് K K Rama M L A പറഞ്ഞത്. രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറ്റണോ എന്ന കാര്യത്തിൽ പാർട്ടി ഉചിതമായ നടപടി സ്വീകരിക്കണം. ഇത്തരം വ്യക്തികൾ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ ഇരിക്കാൻ അർഹരല്ല എന്നും രമ പറഞ്ഞിരുന്നു. നേതാക്കളായ ബിന്ദു കൃഷ്ണയും രാഹുലിനെതിരെ രംഗത്ത് വന്നിരുന്നു. എന്തായാലും കോൺഗ്രസിനകത്ത് വനിതാ നേതാക്കൾ രാഹുലിനെതിരെ രൂക്ഷമായ പ്രതികരണങ്ങൾ നടത്തി രംഗത്തെത്തുകയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വിമർശിക്കുന്ന ആളുകൾക്കെതിരെ സൈബർ ഇടത്തിൽ വലിയ രീതിയിലുള്ള അറ്റാക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉമാ തോമസിനെതിരെ ഇപ്പോൾ വന്നിരിക്കുന്നതും അത്തരത്തിലുള്ള ഒരു സൈബർ അറ്റാക്കാണ്. വലിയ രീതിയിൽ മോശമായ കമന്റുകളാണ് ഉമാ തോമസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിനടിയിൽ വരുന്നത്. ഇത് പറഞ്ഞു ചെയ്യിക്കുന്നതാണോ എന്ന സംശയമാണ് ഇപ്പോൾ പല നേതാക്കളും പങ്കുവെക്കുന്നത്.